വേടന്റെ വരികൾ ഇവിടെ പ്രസക്തമാണ്. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങളൊട്ടുമില്ല കട്ടായം, കാട് കെട്ടവൻ ഭരിക്കും, ചോറ് കെട്ടവൻ മരിക്കും, വേടനാളിലിപ്പ് താരം. ഇതിൽ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പ്രതിനിധി വേടനെ ഇപ്പോൾ എല്ലാവരും CPM അടക്കം പിന്തുണയ്ക്കുക. വേടൻ ആർക്കു വേണ്ടിയാണ് സംസാരിക്കുന്നത്? ഈ പാവങ്ങൾക്ക് വേണ്ടി, പട്ടികജാതി വിഭാഗങ്ങൾക്ക് വേണ്ടി. CPM-നെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കൂടെ എപ്പോഴും അവരുടെ ജീവനും സ്വത്തും അവരുടെ എല്ലാ അധ്വാനവും പാർട്ടിക്ക് വേണ്ടി സമർപ്പിച്ച് ഇന്നും ഇടത് പാർട്ടികളുടെ ജാഥയ്ക്ക് നീളം കൂട്ടുന്നതിനും അവർക്ക് വേണ്ടി അധ്വാനിക്കുകയും ചെയ്തവരാണ് ആ വിഭാഗം. ആ വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട ആളുകൾ അവരിപ്പോഴും പട്ടികജാതി കോളനികളിൽ ദുരിതപൂർണമായി ജീവിക്കുന്നു എന്നുള്ള വിഷയമാണ് വേടൻ എന്ന കലാകാരൻ ഏറ്റവും ആദ്യം എടുത്ത് ചൂണ്ടി പറഞ്ഞത്. ബാക്കിയൊക്കെ വേറെ വിഷയം. അപ്പോൾ ആ കോളനികൾ ഇപ്പോഴും വളരെ ദുരന്ത സാഹചര്യത്തിൽ അവർ ജീവിക്കുന്നു. ഒരാൾ മരിച്ചാൽ അടുക്കള അല്ലെങ്കിൽ ഒരു മുറി പൊളിച്ച് അടക്കേണ്ട സ്ഥിതിയാണ് ഇന്നും പല പട്ടികജാതി കോളനികളിലും സങ്കേതങ്ങളിലുമുള്ളത്. അങ്ങനെ ഇരിക്കുകയാണ് നഗരസഭ 2015-ലാണ്, അല്ല 2010-15 എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. അപ്പോൾ അന്ന് ഈ ഇത്തരത്തിലുള്ള പട്ടികജാതി 40 കുടുംബങ്ങൾക്ക് വേണ്ടി ഭൂരഹിത ഭവന പദ്ധതിക്ക് വേണ്ടി തുക വകയിരുത്തുകയും അതിന് CPM-ന്റെ ഷാജഹാൻ എന്ന് പറയുന്ന കൗൺസിലറും SC പ്രൊമോട്ടറും പട്ടികജാതി വികസന ഓഫീസറും കൂടെ കൂടി ചേർന്ന് ഒരു പദ്ധതി തയ്യാറാക്കി. വില കുറഞ്ഞ ചതുപ്പ് നിലം ഏതാണ്ട് രണ്ടാൾ പൊക്കത്തിലാണ് നെല്ലുമുട്ടിപ്പടി മേൽഭാഗത്ത് ചതുപ്പ് നിലം തുച്ഛമായ 5000 2000 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ട് അത് ഈ പാവങ്ങൾക്ക് വലിയ തുകയ്ക്ക്, പട്ടികജാതി വികസന വകുപ്പ് കൊടുക്കുന്ന വലിയ തുകയ്ക്ക് മറിച്ച് വിൽക്കുക, ഇതായിരുന്നു ഏർപ്പാട്. അതവിടെ അതിന് എഗ്രിമെൻ്റ് ഒക്കെ ആയിട്ട് അവർ മുൻപോട്ട് പോയി. അവിടെ മണ്ണിട്ട് നികത്തുന്നതിന് വേണ്ടി ഒരു രാത്രിയിൽ ഒരു വാഹനം എത്തി. അപ്പോൾ അവിടുത്തെ പൊതുപ്രവർത്തകരെ തടഞ്ഞു. അവിടെ മുതലാണിത് മുൻപോട്ട് പോയത്. ഇതിൽ പക്ഷെ പറയുമ്പം ഈ കേസിൻ്റെ പിന്നാമ്പുറത്തൂടെ പോയതൊന്നും ശരിക്കും കോൺഗ്രസ്സുകാരോ മറ്റാരോ അല്ല, CPM-ലെ തന്നെ ഈ ക്രൂരത മനസ്സിലാക്കിയിട്ടുള്ള ചില സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഈ നെറികേട് ഇത് ആരും ചെയ്യുന്ന ഒരു കാര്യമല്ലല്ലോ. അഴിമതിയുടെയൊക്കെ ഒരു തലമെന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു തലമുണ്ടല്ലോ. അതിന് CPM-ലെ തന്നെ ചില സുഹൃത്തുക്കളാണ് ഇതിൻ്റെ പിന്നിൽ പോയതെന്നൊക്കെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും കോടതി ശിക്ഷിച്ചു, അതൊരു മാതൃകാ ശിക്ഷയാണ്. ഇതിൽ നിന്നും ഇവർ പാഠം ഉൾക്കൊള്ളണം. CPM-ന്റെ നയം ഇതിനകത്ത് വ്യക്തമാക്കണം. CPM ഇനി തുടർ നടപടികൾ എന്തൊക്കെയാണെന്നുള്ളത് എടുത്ത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ആ സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യതയും CPM-നുണ്ട്. 5000 3000 രൂപ വെച്ചൊക്കെയാണ് പലരായി നിന്നാണ് ഈ ഭൂമി വാങ്ങിച്ചത്. എന്നിട്ട് ഇവർക്ക് അന്ന് ഭൂമി അനുവദിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരാൾക്ക് 30,000 രൂപ വരെ പരമാവധി. അപ്പം
15,000 രൂപ ഇവരെടുത്തു.
അവർക്ക് 30,000 വെച്ച് ചിലപ്പം സെന്റിന് 30,000 രൂപ വരെ പരമാവധി അനുവദിക്കാം ഈ SC വിഭാഗത്തിൽ. അപ്പോൾ അതിൽ നിന്ന് അത് വാല്യുവേഷൻ ഇടുന്നതൊക്കെ SC ഓഫീസറൊക്കെ കൂടി ചേർന്നതാണ്. അങ്ങനെ വലിയ തട്ടിപ്പാണ്. എനിക്ക് തോന്നുന്നൊരു 10-40 ലക്ഷം രൂപ മൊത്തത്തിൽ.
47ഓളം പട്ടികജാതി കുടുംബങ്ങൾക്ക് പട്ടികജാതി വികസന ഓഫീസിൽ നിന്ന് അത് അന്നത്തെ 2010-11 കാലഘട്ടത്തിൽ ഏതാണ്ട് 93,000 രൂപ 3 സെൻറ്റിൽ കുറയാത്ത വസ്തു വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പട്ടികജാതി വികസന വകുപ്പിൽ നിന്ന് ഈ പട്ടികജാതി കുടുംബങ്ങൾക്ക് കൊടുക്കുന്നത്. ഇദ്ദേഹം ഇത് ഇവിടെ ഈ പട്ടികജാതി കുടുംബങ്ങൾക്ക് വസ്തു കൊടുത്തിട്ട് ഇത് വാസയോഗ്യമല്ലാത്ത സ്ഥലമാണ് ഒന്ന്. രണ്ടാമത് ഇതിന് വഴി സൗകര്യമില്ല. ഇവിടെ ഇപ്പം നമുക്ക് കണ്ടാലറിയാം, ഇവിടെ വളരെ പുഞ്ചയാണ്. ഇത് പിന്നെ മുട്ടറ്റം കൂടുതൽ താന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരിക്കലും ഒരു വീട് ഭവനം നിർമ്മിക്കാൻ പറ്റുന്ന സ്ഥിതിയല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും അവരെ കബളിപ്പിച്ച് അവരുടെ പൈസ വാങ്ങി 93,000 രൂപ വീതം വാങ്ങിച്ചുകൊണ്ട് ഈ ഭൂമി കൊടുക്കുകയും ഇപ്പോൾ അവർക്ക് മറ്റൊരിടത്തും വസ്തു കിട്ടാൻ സാധ്യതയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭൂമി കിട്ടണമെന്നും പറഞ്ഞ് അപേക്ഷ കൊടുത്താൽ ഇവരുടെ പേരിലോ ഇവർക്ക് മറ്റെവിടുന്നെങ്കിലും ആർജിക്കാനോ വസ്തു ആർജിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഇവർക്ക് വസ്തുവിന് കിട്ടത്തില്ല. സർക്കാരിൻ്റെ ഉണ്ട്,
നിലവിൽ അവർക്ക് വസ്തുവുണ്ട്. ഇതിൽ ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിന്നിട്ടുണ്ട്.
കൂട്ടുനിന്നിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥന് ഉൾപ്പെടെയുള്ളവർ ഇപ്പം പിന്നെ ജയിൽ ശിക്ഷ അനുഭവിച്ചു. അതിൻ്റെ പിന്നെ പട്ടികജാതി വികസന ഓഫീസർ ഒന്ന്, രണ്ടാമത് അതിൻ്റെ പിന്നെ പട്ടികജാതി പ്രൊമോട്ടർ, ഇവരെല്ലാം ഇതിനകത്ത് പങ്കാളികളായിരുന്നു.
പ്രൊമോട്ടർ. നഗരസഭയുടെ മുൻ കൗൺസിലറായ നിസാർ കാവളിൽ കാര്യങ്ങൾ വിശദീകരിച്ചു. മുൻ നഗരസഭാ ചെയർമാനായ ബാബു ദിവാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയമായി പെട്ട് നമ്മളോട് സംസാരിച്ചതാണ്. ഈ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി വലിയ സമരവുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ അടൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് ചെന്നതാണ്. നിങ്ങൾ കാണാൻ സാധിക്കും, ഇതിൻ്റെ തൊട്ട് പിറകിൽ കാണുന്ന ചതുപ്പ് നിലമാണ് പാവം പിടിച്ച SC വിഭാഗത്തിൽ നിന്നും കബളിപ്പിച്ചുകൊണ്ട് തട്ടിയെടുത്തിരിക്കുന്നത്. ഏകദേശം ഇപ്പം നിസാർ അണ്ണൻ പറഞ്ഞതുമാതിരി ഏകദേശം 17,000 രൂപ സെൻറ്റിന് മാത്രമുള്ള വസ്തുവിന് 3 സെൻറ്റാകുമ്പോൾ ഏകദേശം 51,000 രൂപ മാത്രമാണ്. ബാക്കി പൈസ അവർ അക്കൗണ്ടിൽ വരുന്നത് അത് ഈ കൗൺസിലർ മേടിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് കൃത്യമായ തെളിവുകൾ നിരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനും ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. SC പ്രൊമോട്ടർക്കും പട്ടികജാതി വികസന വകുപ്പിലെ ഉദ്യോഗസ്ഥനടക്കമുള്ള ആളുകൾക്ക് ഇപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട ഒരു സമയമാണ്. എന്തായാലും ജനങ്ങളെ സംരക്ഷിക്കേണ്ട ജനപ്രതിനിധികൾ ജനങ്ങളുടെ മേൽ ഇത്തരത്തിലുള്ള അനീതി കാണിക്കുന്നത് തീർച്ചയായും പൊതുസമൂഹം കാണണം. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കണം. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിലെ ആളുകളെ വേണ്ടി നിരവധിയായ പദ്ധതികളും പ്രൊജക്റ്റുകളും ഗവൺമെൻറ് നടപ്പിലാക്കുമ്പോൾ അവരെ സഹായിക്കേണ്ട ജനപ്രതിനിധികൾ തന്നെ ഇത്തരത്തിലുള്ള അവരെ ദ്രോഹിക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോകുന്നത് ശരിയല്ല. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിലേക്ക് ചാടുവാതിരിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ശക്തമായ പ്രതികരണം സമൂഹത്തിൽ നിന്ന് ഉണ്ടാവണം. നിങ്ങൾ കാണാം, ഞങ്ങൾ ഈ വഴിയൊന്ന് കാണിക്കുക. വളരെ മോശകരമായ വഴിയാണ്, ആളുകൾക്ക് നടക്കാൻ പോലും പറ്റാത്ത കാട് കയറി കിടക്കുന്ന ഈ സ്ഥലത്താണ് ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു കൗൺസിലർ കാണിച്ച ഈ അഴിമതി എന്തായാലും അദ്ദേഹത്തിന് ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഇഞ്ചയും അതുപോലെ തന്നെ പുല്ലുമൊക്കെ കയറി കിടക്കുന്ന വളരെ മോശകരമായ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഈ അനുമതി ലഭിച്ചതെന്ന് തീർച്ചയായും പരിശോധിക്കണം. അതോടൊപ്പം തന്നെ എനിക്ക് തൊട്ടടുത്ത് കാണുന്ന ഒരു സ്ഥലമാണ്ട ഈ കണ്ടത്തിനപ്പുറം കാണുന്ന കുറേ സ്ഥലം, ഇവിടെ ഒരു രീതിയിലും ആളുകൾക്ക് താമസിക്കാൻ പറ്റാത്ത ഒരു മേഖലയാണ്. അവിടെ എങ്ങനെയാണ് ഇവർക്ക് ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഇത് വസ്തു അനുവദിച്ചതെന്ന് പോലും ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ വലിയ വീഴ്ചയുണ്ട്. അവരും ഇപ്പോൾ ശിക്ഷ അനുഭവിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ പൊതുസമൂഹം ചിന്തിക്കണം. എന്നെ കേൾക്കുന്ന ആളുകൾ, അടൂരിലെ നഗരസഭയിലെ ആളുകൾ ചിന്തിക്കണം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ അടൂരെ പൊതു ശ്മശാനവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള അഴിമതികൾ അടൂർ നഗരസഭയുടെ വിവിധ മേഖലയിൽ നടക്കുന്നുണ്ട്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പെട്ടുപോകാതിരിക്കുവാൻ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, നമ്മുടെ പൊതുസമൂഹത്തിൽപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കുമെന്ന പ്രതീക്ഷയിൽ, ഈ വിഷയത്തിൽ ശക്തമായ നടപടികൾ ഇനിയും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ അടൂരിൽ നിന്നും ക്യാമറമാൻ സാധിക്കുന്നപ്പോൾ അജിത് പട്ടാഴി, Vaartha 24.